നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയിൽ ഉടനെ ഉണ്ടാകാൻ പോകുന്ന ഒരു മാറ്റം, അവരിൽ എന്ത് ചേഞ്ചിങ് ആണ് വരാൻ പോകുന്നതെന്നും നിങ്ങളുമായിട്ട് അവർ കോണ്ടാക്റ്റിലേക്ക് വരുമോ, നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു എനർജിയാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഇത് നോ കോണ്ടാക്റ്റ് എനർജിയിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ ആ ഒരു ബന്ധത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ചെറിയൊരു സെപ്പറേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, പഴയ ആ ഒരു ഇമോഷൻസ് ഇല്ല എന്ന് തോന്നിക്കുന്നവർക്കൊക്കെ കണക്ട് ചെയ്യാവുന്ന റീഡിങ്സ് ആണ്. നിങ്ങൾക്ക് പിന്നെ ഏത് ബന്ധത്തെ ആണെങ്കിലും ഇതിനകത്തേക്ക് നിങ്ങളുടെ എനർജിയെ കണക്ട് ചെയ്തെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ റീഡിങ്സ് കാണുന്നത് ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ മുഖം മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്ത് റീഡിങ്സ് കാണണം, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ ഇതുപോലൊരു റീഡിങ്സ് നിങ്ങളിലേക്ക് ഇന്ന് വന്നതിൽ നിങ്ങൾ ഡിവൈനോട് നന്ദിയുള്ളവരായി തീരുക. തീർച്ചയായിട്ടും thank you universe എന്നോ thank you Angeles എന്നോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്ന പെയിനായിട്ടുള്ള ഇമോഷൻസ് അത് നിങ്ങൾക്ക് റൈറ്റിംഗ് ഹീലിംഗ് പോലെ എഴുതി ഹീലാക്കാവുന്നതുമാണ് കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ റീഡിങ്സ് നിങ്ങളുടെ എനർജിയെ നിങ്ങൾ കണക്റ്റ് ചെയ്യുക. കൂടാതെ തന്നെ പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്നുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും റീഡിങ്സ് എടുക്കുക. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. ജനറൽ റീഡിങ്സ് മാക്സിമം നിങ്ങൾ കണക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തന്നെ വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു മൈൻഡ് റീഡിംഗ് ആണ്. അതായത് നമ്മൾക്കൊരു ഡിവൈൻ ഇൻഫർമേഷൻസ് ആണ്. നിങ്ങളുടെ ഫ്യൂച്ചർ ആണെങ്കിലും പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും നിങ്ങൾക്കറിയേണ്ട ഏത് കാര്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്ന എനർജിയാണ് ടാറോ റീഡിങ്സ് എന്നുള്ളത് മനസ്സിലാക്കുക. അതിനെ അതിൻ്റേതായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് അവരൊരു ഫോക്കസ് എനർജിയുള്ള വ്യക്തിയാണ്. എന്ത് കാര്യത്തിലാണോ അവർ കൂടുതൽ ആഗ്രഹം അവർക്കുള്ളത് ആ ഒരു കാര്യത്തിലേക്ക് അവർ ഫോക്കസ് ചെയ്യുന്ന, അതല്ലെങ്കിൽ പുതിയ പുതിയ ചില കാര്യങ്ങളെക്കുറിച്ച് അറിയുക, ആ ഒരു മാർഗങ്ങളിലൂടെ കടന്നു പോകുക, അങ്ങനെ ഉള്ള ഒരു എനർജിയുള്ള, അതായത് എന്തിനോടും ഒരു ആശ്ചര്യത്തോടു കൂടി പെരുമാറാൻ പറ്റുന്ന, എന്തിനേയും ഒരു പ്രാധാന്യം കൊടുത്ത് കണക്ട് ചെയ്ത് പോകുന്ന ഒരു പേഴ്സണെ ആയിട്ടാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. അതായത് അവരെ സംബന്ധിച്ച് പ്രായത്തെക്കാൾ കവിഞ്ഞ ഒരു ഊർജ്ജസ്വലത, ഒരു എന്താ പറയുക, നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്നതിനെ നേടിയെടുക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റൊക്കെ ഉള്ള ഒരു പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തിയാണ്. അവരുടെ ആഗ്രഹങ്ങളെ അവർ മാറ്റി വെച്ചുകൊണ്ട് മറ്റൊന്നിനും അവർ പ്രാധാന്യം കൊടുക്കില്ല എന്നുള്ളതും നമുക്കിവിടെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു സെൽഫ് ലവ് എനർജിയിലുള്ള വ്യക്തിയാണ്. അവരെ പൂർണ്ണമായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കും. എത്ര വലിയ കളുണ്ടെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് അവർ നേരിടുന്ന ഒരു ക്യാരക്ടർ എനർജിയാണ്. പക്ഷെ മറ്റുള്ളവരുടെ ഇമോഷൻസിനോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ അമിതമായിട്ടൊന്നും ഈ ഒരു പേഴ്സൺ അഡിക്റ്റഡ് ആവാറില്ല. മറ്റുള്ളവരുടെ ഇമോഷൻസിന് പ്രാധാന്യം വലിയ കാര്യമായിട്ട് കൊടുക്കുന്നൊരു വ്യക്തിയല്ല. പക്ഷെ അവരെ ഒന്നും മറന്നു കളയാത്ത വ്യക്തിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം അവർ പാസ്റ്റിലെ അവരുടെ പഴയതാകുന്ന എന്ത് കാര്യത്തെയും അവരെപ്പോഴും ഹോൾഡ് ചെയ്ത് അതിനെ അവർ കണക്ട് ചെയ്ത് തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് പോലും ആ ഒരു വ്യക്തിക്കൊരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി മറന്നല്ല മുന്നോട്ടേക്ക് പോകുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്, നിങ്ങൾക്ക് തരേണ്ട ആ ഒരു പ്രാധാന്യം നൽകണമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടും അവർക്കുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർ കറന്റിലി അവരുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്തു പോകുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയുടെ ഫീലിങ്സ് ഉള്ള വ്യക്തിയാണ് കേട്ടോ. അതായത് എപ്പോഴും ഒരു ഹാപ്പിനെസ്സോട് കൂടി ഒരു ഇമോഷണൽ ബാലൻസിൽ നിൽക്കുന്ന വ്യക്തിയാണ്. കൂടാതെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ സെൽഫ് ലവിന് പ്രാധാന്യമുള്ള വ്യക്തിയാണ്. ആ ഒരു വ്യക്തി ആ വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നൊരു എനർജി ആയിട്ടാണ് കാണുന്നത്. നമുക്ക് ഈ ഒരു വ്യക്തിയിൽ വരാൻ പോകുന്ന മാറ്റമെന്ന് പറയുന്നത് റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് തന്നെയാണ്. ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുക എന്ന ഒരു ആഗ്രഹം ആ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അതായത് മാറി നിൽക്കാതെ അകന്നു പോയതിനെ കൂട്ടിച്ചേർക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ്. അതായത് ഒരു കമ്മിറ്റ്മെൻറ്റ് എനർജിയിലേക്ക് വരുന്നു എന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ, അവരെന്ത് കാര്യങ്ങളിലാണോ ഫോക്കസ് ചെയ്തിരുന്നത് ആ കാര്യങ്ങളെല്ലാം അവരുടെ ജീവിതത്തിൽ അവർ നേടിയെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരതിലൊരു സംതൃപ്തി അനുഭവിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ഇപ്പം അവർക്കൊരു ലോസ് ഫീൽ ചെയ്യുന്നത് റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്താണ് കേട്ടോ. അത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി ആയാലും സിംഗിൾ എനർജിയിലുള്ളവരായാലും മറ്റെന്ത് ബന്ധത്തിലുള്ളവരായാലും വിള്ളലുകൾ സംഭവിച്ചു, അതായത് മാറ്റി നിർത്തപ്പെട്ട ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുക എന്നുള്ള, അതല്ലെങ്കിൽ കണക്റ്റഡ് ആവുക എന്നുള്ള ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റിലൂടെ പോകുക എന്ന ആ ഒരു തോട്ട്സിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ കറന്റിലി നിൽക്കുന്നത്. അവരിൽ വരാൻ പോകുന്ന മാറ്റവും ഒരു കമ്മിറ്റ്മെൻറ്റ് എനർജി തന്നെയാണ്. അതായത് നിങ്ങളെ അവർ കണക്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങളിൽ നിന്നും എത്ര നാളായിട്ടാണോ ഈ ഒരു വ്യക്തി മാറി നിൽക്കുന്നത് അതിനേക്കാൾ പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ദ ചാരിയറ്റിൻ്റെ എനർജി വരുന്നുണ്ട്. ഒരു controlling and will power energy ഉണ്ട് കേട്ടോ. ഒരു പക്ഷേ ഇവർ നിങ്ങളെ പിന്നെ റിജക്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാവാം. നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ അവർക്ക് ഒരു താല്പര്യമില്ലാതെ അവരത് ഓപ്പണായിട്ട് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, ഇത് മുന്നോട്ടേക്ക് പോകുന്നത് ബുദ്ധിമുട്ടാണ്, ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാം എന്നുള്ള ഒരു സംസാരം നിങ്ങൾക്കിടയിൽ ഉണ്ടാവാം. വീണ്ടും നിങ്ങൾ ഇമോഷണലി കണക്ട് ചെയ്തപ്പോഴെല്ലാം റിജക്ഷൻ എനർജിയിൽ നിന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ മുൻകാലങ്ങളിലെ അവരുടെ സിറ്റുവേഷൻസിൽ അവർക്ക് എല്ലാ കാര്യങ്ങളെയും മാനേജ് ചെയ്യുക, അതായത് ഇമോഷണൽ മാത്രമല്ല അവരുടെ ലൈഫിൽ ഒന്നിലധികം പ്രോബ്ലംസുകൾ ബന്ധങ്ങളെ തന്നെ ബേസ് ചെയ്തുണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അവരെ സംബന്ധിച്ച് മാനേജിങ് ചെയ്യുക എന്നത് വളരെ ഡിഫിക്കൽറ്റി ആയിട്ടാണ് കാണുന്നത്. അതാണ് അയാൾ അവരുടേതാകുന്ന ഒരു ഫാമിലി എനർജി ആവാം, അല്ലെങ്കിൽ സൗഹൃദ ബന്ധങ്ങളാവാം, മറ്റു പല കാര്യങ്ങളും എന്നെ കണക്ട് ചെയ്തിട്ടുള്ള ബന്ധങ്ങളാവാം. ഇതെല്ലാം കൂടി മാനേജിങ് ചെയ്യുക, അതല്ലെങ്കിൽ മറ്റെന്തിനോടൊക്കെയോ ഇവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടി വന്ന സിറ്റുവേഷൻസുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഇമോഷൻസിനെ അവർ റിജക്റ്റ് ചെയ്തത്. ഒരു വിരക്തി ഫീലിങ്സ് കാണുന്നുണ്ട് അതിനകത്ത്. അതായത് ഇത് ഫ്യൂച്ചറിലേക്ക് പോവുക ഡിഫിക്കൽറ്റിയാണ് എന്നുള്ള ഒരു തോട്ട്സ് അവരിലുണ്ടായിരുന്നു. ആ സിറ്റുവേഷൻസിൽ നിന്നും മാറി ഇന്നവർ ചാരിയറ്റ് എനർജിയിലേക്ക് നിങ്ങളെ ഫോക്കസ് ചെയ്യുന്ന, നിങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞൊരു സിറ്റുവേഷൻസ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അവരൊരു ചലഞ്ചിങ് ഏറ്റെടുക്കുക എന്ന ചിന്തയിലാണ്. അതായത് നിങ്ങൾക്കിടയിലും ആ വ്യക്തിക്കിടയിലുമുള്ള പ്രശ്നത്തിന് പരിഹാരം കാണുക, അതിന് അതിൽ വേറെ ശത്രുദോഷം, അതായത് വേറെ വ്യക്തികളുടെ എനർജി നിങ്ങൾക്കിടയിൽ കണക്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ അതൊരു ചലഞ്ചിങ് ആയിട്ട് വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കണമെന്ന് തന്നെ അവർ ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കൊടുത്ത ആ ഒരു കപ്പ് ഓഫ് ലവ് പാസ്റ്റിൽ അവർ റിജക്റ്റ് ചെയ്തുവെങ്കിൽ ഇനി അവരത് സ്വീകരിക്കണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലേക്കാണ് വരാൻ പോകുന്നത്. അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, മ്യൂച്വൽ അട്രാക്ഷൻ, അതുപോലെ ഒരു ഐക്യം, ഒരു പൂർണ്ണതയിലേക്ക് വന്നു ചേരാൻ പറ്റുക, ഇതൊക്കെ അവർ വളരെയധികം ആഴത്തിൽ ആഗ്രഹിക്കുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. ദ മജീഷ്യൻ്റെ എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു മാജിക് ഈ ഒരു ബന്ധത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളെ റിജക്റ്റ് ചെയ്ത് നിങ്ങളെ ഒരുപാട് നെഗറ്റീവ് ആകുന്ന, പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസിലേക്ക് ഈ വ്യക്തി മാറ്റിയപ്പം അത് ഇവർക്ക് കർമ്മഫലമായിട്ട് ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു ജസ്റ്റിസ് നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടി നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ജസ്റ്റിസ് എന്ന് പറയുന്നത് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു തിരിച്ചറിവായിട്ടാണ്. എന്താണ് നല്ലത്, എന്താണ് ചീത്ത, ഏതിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് ലൈഫിൽ നിന്ന് മാറ്റി വെക്കേണ്ടത് എന്നിങ്ങനെയുള്ള ഒരു തിരിച്ചറിവ് ഈ ഒരു വ്യക്തിയിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഡിവൈൻ പ്രസൻസിലൂടെ തന്നെ. അപ്പം ഇവരെ സംബന്ധിച്ച് ഇവർ കർമ്മ നേരിടുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇവരെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം ഒരു മജീഷ്യൻ, ഒരു മാജിക്ക് സംഭവിക്കുക, അല്ലെങ്കിൽ ഒരു മിറാക്കിൾ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹം അവരിൽ വളരെയധികം ശക്തമായിട്ട് വരുന്നുണ്ട്. മറ്റാരോടൊക്കെയോ ഇവർ നിങ്ങളെ സംബന്ധിച്ച് പല കാര്യങ്ങളും അറിയുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ചും നിങ്ങളുമായിട്ടുണ്ടായ ആ ഒരു സെപ്പറേഷനെ സംബന്ധിച്ചുമൊക്കെ ആരോടോ ഇവർ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ട്, ഗൈഡൻസ് തേടുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ഇരുണ്ട അവസ്ഥയിൽ നിന്നും ഒരു പോസിറ്റീവിലേക്ക് നിങ്ങളുടെ ബന്ധത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ അവർ പരിശ്രമിക്കുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെ മറികടക്കാനുള്ള പല കാര്യങ്ങളും അവരാസൂത്രണം ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും അവരെ സംബന്ധിച്ച് അവരുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആവുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് അവർ വന്നു ചേരുന്നു എന്നുള്ളൊരു എനർജി കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലേക്കാണ് ഇനി വരുന്നത്. കൂടാതെ തന്നെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ഈ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിലെ ഈ ഒരു സാഹചര്യം, ഇപ്പം കറന്റിലി അവർ കടന്നു പോകുന്ന സാഹചര്യമെന്ന് പറയുന്നത് ശക്തമാകുന്നൊരു ഹാർട്ട് ബ്രോക്കൺ ആണ്. ഒരു വെല്ലുവിളി നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർക്കൊരു പുതിയ മാർഗം വേണം, പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണം, ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം, തെറ്റുകൾ തിരുത്തപ്പെടണം എന്നുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. മാത്രവുമല്ല ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ നിന്ന് അവരനുഭവിക്കുന്ന ആ ഒരു പെയിനിൽ നിന്നും തീർച്ചയായിട്ടും അവർക്ക് പുറത്ത് കടക്കണം. അവരെത്രത്തോളം പുറമെ സന്തോഷകരമായിട്ടാണ് കടന്നു പോകുന്നതെങ്കിലും അവരെ മനസ്സുകൊണ്ട് ഇമോഷണലി അവർക്ക് ഒരു രീതിയിലും സമാധാനമില്ല, സ്വസ്ഥതയില്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതായിട്ട് കാണുന്നത്. അപ്പം ഈ ഒരു എനർജിയെ ബേസ് ചെയ്ത് നമുക്ക് നോക്കുമ്പോൾ പറയാൻ പറ്റുന്നത് അവർ ഇമോഷണലി ഒരു വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അവർ ഇമോഷണൽ ഫൈറ്റിങ്ങിലാണ് എന്ന് തന്നെ പറയാൻ പറ്റും. ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം പാസ്റ്റിൽ നിങ്ങൾക്കിടയിലോ അതല്ലെങ്കിൽ ഇവരുടെ ജീവിത സാഹചര്യങ്ങളോ ആയിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പം തിരുത്തലിലേക്ക്, അതായത് പല കാര്യങ്ങളിലും പല തെറ്റുകളും ഇവർക്ക് തിരുത്തേണ്ടതാകുന്ന സാഹചര്യത്തിൽ അതല്ലെങ്കിൽ തിരിച്ചറിവിൻ്റെ ഒരു സമയത്തിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കറന്റിലി കടന്നു പോകുന്നത്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അവരുടെ പല സ്വപ്നങ്ങളും അവരിപ്പം നേടിയെടുത്തിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ നല്ലൊരു ആക്ഷൻ എടുക്കാനും ജീവിതത്തിൽ അവരാഗ്രഹിച്ച മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യങ്ങളെ അവർക്ക് കണക്ട് ചെയ്തെടുക്കാനും സാധിച്ചു എന്നുള്ളത് വളരെ ശക്തമായിട്ടൊരു അബണ്ടൻസ് എനർജിയൊക്കെ അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായിട്ടുണ്ട്. ഒരു ഒരു പക്ഷേ ഒരു സാമ്പത്തിക ഭദ്രതയാവാം, പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേടിയെടുക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നത് അവർ നേടിയെടുത്തതായിരിക്കാം. എന്താണെങ്കിലും അവരുടെ ലൈഫിൽ അവരെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം പറയാൻ പറ്റുന്നത് അവർക്ക് ചില നേട്ടങ്ങൾ, നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ചൊരു വിദേശ യാത്രയൊക്കെ ആഗ്രഹിച്ച, ഒരു ലോങ് ഡിസ്റ്റൻസിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ച വ്യക്തികൾക്ക് അതിനുള്ള എല്ലാ കാര്യങ്ങളും സാധ്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ ആ ഒരു കാര്യം പൂർണ്ണതയിൽ എത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
നെക്സ്റ്റ് ഇനി അവരെ സംബന്ധിച്ചുള്ളത് അവരെന്താണോ ഇനി തിരുത്തേണ്ടത്, അവരുടെ ജീവിതത്തിൽ എന്താണോ മാറ്റം ഇനി വരുത്തേണ്ടത്, എവിടെയൊക്കെയാണോ അവർക്ക് മിസ്റ്റേക്കുകൾ സംഭവിച്ചത് അതെല്ലാം ക്ലാരിറ്റി വരുത്തുക എന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങളുടെ വ്യക്തി മാറിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിലൊരു ഫെമിനിയൻ എനർജിയുടെ ഓവർ കൺട്രോളിങ് ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഒരു മദർ എനർജി ആവാം, അല്ലെങ്കിൽ ഒരു വിഡോ എനർജി ആവാം. ഒരു ഓൾഡ് ലേഡി പ്രസൻസ് ഇവരിൽ ഓവർ കൺട്രോളിങ് ആയിരുന്നു. അതിനേക്കാൾ അപ്പുറം നോക്കുമ്പം അവർക്കതൊരു സപ്പോർട്ടിങ്ങുമായിരുന്നു കേട്ടോ. ആ ഒരു ലേഡി പ്രസൻസ് അവർക്ക് ഒരുപാട് സപ്പോർട്ട് നൽകിയിരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അവരിൽ നിന്നും ലഭിച്ചിട്ടുള്ള ചില തെറ്റാകുന്ന കാര്യങ്ങൾ ഇവർക്ക് ശരിക്കും ഇപ്പം ക്ലാരിറ്റി വരുന്നുണ്ട്. അതായത് എല്ലാം തന്നെ പോസിറ്റീവ് ആയിരുന്നു എന്ന് പറയാൻ സാധിക്കാത്ത ഉള്ള ഒരു എനർജി ആയിരുന്നു ഇവരിൽ കണക്റ്റഡ് ആയിരുന്നത്. അപ്പോൾ ആ ഒരു ബന്ധത്തിലേക്ക് ഇവർക്കൊരു ഇംബാലൻസിങ് എനർജി വരുന്നുണ്ട്. അതായത് ക്ലാരിറ്റി വരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ആ ഒരു ബന്ധം എത്രത്തോളം പോസിറ്റീവ് ആയിരുന്നു എന്നതിന് അവർക്കൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. അവിടെ ഒരു ടു ഫേസ് എനർജി വര കാണിക്കുന്നുണ്ട്. അതായത് ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. അവർ കറൻ്റിലി ഒരു തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് നിൽക്കുന്നത്. അത് പക്ഷേ മദർ എനർജി ആവാം, അതല്ലെങ്കിൽ ഒരു ഓൾഡ് ലേഡി പ്രസൻസിൻ്റെ എനർജിയാണ്. വിഡോ എനർജിയുടെ പ്രസൻസും അതിനകത്ത് കണക്റ്റഡ് ആണ് കേട്ടോ. പക്ഷെ ആ ഒരു എന്നാ ഫെമിനിയൻ എനർജി എന്ന് പറയുന്നത് വളരെയധികം ഒരു ജഡ്ജ്മെൻറ്റിങ് ആണ്. നീതിപൂർവം കാര്യങ്ങൾ കാണുകയും അതായത് എത്ര വലിയ വെല്ലുവിളികളെ ഫൈറ്റിംഗ് ചെയ്ത് വിജയം നേടിയെടുക്കാൻ മടിയില്ലാത്തതുമായൊരു ലേഡി പ്രസൻസ് ആയിട്ട് തന്നെ നമുക്കിതിനകത്ത് ഈ ഒരു സിറ്റുവേഷൻസിനെ പറയാൻ സാധിക്കും. ഇവരെ സംബന്ധിച്ച് അതിൽ നിന്ന് ഇവർക്ക് ഒരുപാട് സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്, നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്, ചില പിടിച്ചു നിൽപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ ചില ആഗ്രഹങ്ങൾ ഇവർക്ക് സാധിച്ചെടുക്കാൻ നിങ്ങളുടെ പേഴ്സണ് സാധിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേ കറൻ്റിലി അവിടെ ഒരു ഇംബാലൻസിങ് എനർജി വരുന്നുണ്ട്. ഒരു എന്താ പറയുക, മൾട്ടിപ്പിൾ പ്രയോറിറ്റി എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. കിങ് ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു ഈഗോ അല്ലെങ്കിൽ അവർക്ക് അവരുടേതാകുന്ന ഒരു സെൽഫിഷ് എനർജി, നമ്മൾ പറഞ്ഞില്ല ആദ്യം കണ്ട പോലെ സെൽഫ് ലവ് എനർജിയിൽ, അതായത് സ്വയം സ്നേഹിച്ച് സ്വയം പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു ക്യാരക്ടറിൽ നിന്നും ഇവരെ സംബന്ധിച്ച് ഇവർ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു തെറ്റുകൾ തിരുത്തേണ്ട അല്ലെങ്കിൽ ചില കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിവിലേക്ക് വന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പം ഈഗോയൊക്കെ ഇടിഞ്ഞതായിട്ടുള്ള ഒരു സിറ്റുവേഷൻസാണ്. ആ ഒരു വ്യക്തിക്ക് ഈഗോ ഉണ്ടായിരുന്ന ആ ഒരു കാര്യം ചേഞ്ചിങ് ആയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കൂടാതെ തന്നെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ പൂർണ്ണമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് ഫെമിനിയൻ ആയിക്കോട്ടെ മസ്കുലൻ ആയിക്കോട്ടെ, നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ വ്യക്തിക്ക് നിങ്ങൾ അവർക്ക് വേണ്ടി ഫോക്കസ്ഡ് ആണ്, നിങ്ങൾ വെയിറ്റിംഗ് ആണ് എന്നുള്ളത് അവർ വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് മറ്റു ചില സിറ്റുവേഷൻസുകളെ പേടിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആകുമ്പം അവർക്ക് വേറെ ഒന്നിലധികം വ്യക്തികളുടെ ശത്രുത നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യവും കൂടി അവരുടെ ഇടയിലുണ്ട്, ആ ബന്ധത്തിനകത്ത് നിൽക്കുന്നുണ്ട് നിൽക്കുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ അവർക്ക് അതുകൊണ്ട് ചില ലോസ്, നിരാശ ഫീലിങ്സ് വരുന്നുണ്ട്. പക്ഷെ അവരൊരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടിയും വളരെ പൂർണ്ണതയോട് കൂടിയും ശക്തമായിട്ടൊരു തീരുമാനമെടുക്കും. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ലോസ് എനർജിയിൽ നിന്ന് മാറി പ്രതിസന്ധികളെ ആ ഒരു പേഴ്സൺ തന്നെ മാനേജ് ചെയ്യുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഒന്നിലധികം വ്യക്തികളുടെ ഒരു ഫൈറ്റിംഗ് എനർജി നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് ഉണ്ടാകുമെന്നുള്ളത് ഈ ഒരു വ്യക്തിക്ക് വളരെ ഉറപ്പായിട്ട് അറിയാം. ഈ ഒരു വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് വളരെ ശക്തമായിട്ട് ചിന്തിക്കുന്നുണ്ട്. മാത്രവുമല്ല അത് ലൈഫ് ലോങ് ഉണ്ടാകാവുന്ന ഒരു ശത്രുഭാവമായിട്ടുമാണ് നമുക്ക് ഈ ഒരു ബന്ധത്തിൽ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു കുറച്ച് നാളുകൾ കൊണ്ട് അവസാനിക്കുന്ന ഒരു ശത്രുത ഭാവമല്ല നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇടയിൽ അത് ലൈഫ് ലോങ് പോകുന്ന ശത്രുക്കളുടെ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതിനെ മറികടക്കാൻ നിങ്ങളുടെ വ്യക്തിക്ക് കഴിയും. നിങ്ങളെക്കാൾ കൂടുതൽ ഈ ഒരു പ്രതിസന്ധീനെ മറികടക്കേണ്ടത് നിങ്ങളുടെ പേഴ്സണാണ്. ശരിക്കും നല്ലൊരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളുടെ വ്യക്തി തന്നെയാണ്. ആ വ്യക്തിക്ക് മാത്രമാണ് സ്ട്രോങ് ആയിട്ട് മാനേജ് ചെയ്യാനും സാധിക്കുകയുള്ളൂ പ്രതിസന്ധികളെ. പക്ഷേ അത് അവർ തയ്യാറായാൽ, നിങ്ങളുടെ വ്യക്തി അതിനുവേണ്ടി തയ്യാറായാൽ തീർച്ചയായിട്ടും ഒരു ഹാപ്പി ഫാമിലി എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ തമ്മിൽ ഈ ഒരു പേഴ്സണിൽ വരുന്ന ആ ഒരു മാറ്റം, നിങ്ങളുടെ വ്യക്തിയിൽ വരാൻ പോകുന്ന മാറ്റമെന്ന് പറയുന്നത് തെറ്റുകൾ തിരുത്തുക എന്നത് തന്നെയാണ്. ഒരു ഹാപ്പി ഫാമിലി തന്നെയാണ്. നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് നൽകണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനം അവരിലുണ്ട്. കൂടാതെ തന്നെ അവർ മറ്റാരോടൊക്കെയോ അതിനു വേണ്ടിയിട്ട് ചില അഡ്വൈസുകൾ തേടുന്ന സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആകുമ്പം ഇവിടെ ശത്രുക്കളുണ്ടാകും. അതും ശക്തമാകുന്ന ലൈഫ് ലോങ് പോകുന്ന ശത്രുതാഭാവവും പ്രതിസന്ധികളും നിങ്ങൾ തരണം ചെയ്യേണ്ടി വരുമെന്നാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു എനർജി, നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലി, സന്തോഷം നിറഞ്ഞ കാലം ഉണ്ട്. നിങ്ങൾ ഒരുമിച്ച് ചേരുകയും ഒരു മതിമറന്ന സന്തോഷത്തിൻ്റെ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വരുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ കോണ്ടാക്റ്റിൽ വരുമോ, ആ ഒരു വ്യക്തി നിങ്ങൾക്ക് കോണ്ടാക്റ്റിൽ വരുമോ എന്ന ചോദ്യത്തിന് നൂറ് ശതമാനം നമുക്കിവിടെ കോണ്ടാക്റ്റ് എനർജിയിൽ വരും കേട്ടോ. അതിന് ഏകദേശം നമുക്കൊരു ടൈം പീരീഡ് പോലും തന്നിരിക്കുന്നത് ഒരു സിക്സ് മന്ത്സിനുള്ളിലോ അതല്ലെങ്കിൽ ഒരു ഫൈവ് മന്ത്സിനുള്ളിലോ നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൻ്റെ കോണ്ടാക്റ്റ് എനർജി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നത്. അത് ചില സ്ഥലങ്ങളിൽ ഒരു ഫൈറ്റിംഗ് കഴിയണം, ചില വ്യക്തികളുമായിട്ടുള്ള ചില തർക്കങ്ങൾ, പ്രശ്നങ്ങളെ അതിജീവിച്ചാൽ മാത്രം ആണ് ഈ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് ഒരു കോണ്ടാക്റ്റ് എനർജിയിലേക്ക് വരാൻ പറ്റുള്ളൂ. ഒട്ടും നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ഇല്ലാണ്ട് നോ കോണ്ടാക്റ്റിലേക്ക് പോയിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഒരു സിക്സ് ഫൈവ് സിക്സ് മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്നും കോണ്ടാക്റ്റ് വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു കോണ്ടാക്റ്റ് എനർജി വരാം കേട്ടോ. ഏത് നിമിഷം വേണമെങ്കിലും കോണ്ടാക്റ്റ് എനർജി വരാമെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി കോണ്ടാക്റ്റിലേക്ക് വന്നാൽ നിങ്ങളുടെ ബന്ധം പൂർണ്ണതയിലെത്തി എന്ന് തന്നെയാണ് കാണുന്നത്. അത് ഒരു പിന്നെ പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടുള്ളൊരു കോണ്ടാക്റ്റ് തന്നെയായിരിക്കും നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിലുള്ള കോണ്ടാക്റ്റ് എനർജി എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റക്നെസ്, ആ ഒരു സ്തംഭനാവസ്ഥയിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റും. സ്ട്രെസ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കുമെന്നുള്ളത് മാത്രമല്ല ഒരു പ്രൊട്ടക്ഷൻ ആയിരിക്കും കേട്ടോ. ഈ ഒരു വ്യക്തിയുടെ കോണ്ടാക്റ്റ് നിങ്ങളിലേക്ക് വരിക എന്നത് ലൈഫ് ലോങ് ആണ്, ഫ്യൂച്ചർ പ്ലാനിങ്ങോട് കൂടിയത് തന്നെയാണ്. അതായത് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും, പൂർണ്ണതയുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും ഈ ഒരു ബന്ധത്തിൽ വരിക എന്നത് നമുക്കിവിടെ കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിനകത്തുള്ള ഈ ഒരു ബന്ധത്തിൽ ട്വിൻ ഫ്ലെയിം ജേണി പ്രസൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം കണക്റ്റഡ് ആകേണ്ട അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകേണ്ട വ്യക്തികളുടെ എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയാൽ പോലും നിങ്ങൾ തമ്മിലൊരു ട്വിൻ ഫ്ലെയിം ജേണിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.